ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നല്ല ഭംഗിയുള്ള ഫ്ലവറുള്ള യൂഫോറിയ പ്ലാന്റുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ള. അതിൻ്റെ കെയറിങ് ഒരു കെയറിങ്ങും ഒരു ഇതും ഇല്ലാതെ നമുക്ക് ഒരു വളവും കൊടുക്കണ്ട, അതിന് വെള്ളവും കൊടുക്കണ്ട, ഒരു പരിപാലനവും ഇല്ല. നമ്മൾ തിരിഞ്ഞ് നോക്കാതെ ഇട്ടിരുന്നാൽ പോലും നിറയെ ഫ്ലവർ വരുന്ന ഒരു പ്ലാന്റാണ് ഇത്. ഇടയ്ക്ക് ഒരുപാട് പേര് ഇത് ക്യാൻസർ വരുത്തുമെന്നും പറഞ്ഞിട്ട് പേടിച്ച് എല്ലാം ഉപേക്ഷിച്ച് ഒരുപാട് പേരെടുത്ത് കളഞ്ഞ് ഇപ്പോൾ എല്ലാം വീണ്ടും ഇതുപോലത്തെ വെറൈറ്റികൾ നഴ്സറികളിലൊക്കെ വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. പഴയതിനേക്കാളും ഇപ്പോൾ റേറ്റുമാണ്. ഈ പ്ലാന്റിനെ കൊണ്ട് ആർക്കും ഒരു ദോഷവുമില്ല. എല്ലാവരും പേടിച്ചിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്തത്. പക്ഷേ ഇതിൻ്റെ ഒന്ന് ശ്രദ്ധിക്കണം. ഇതിൻ്റെ മൂട്ടിൽ വന്ന് നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോൾ കൊച്ചു മക്കളൊക്കെ വന്ന് കൈകാര്യം ചെയ്യുമ്പോൾ മുള്ള് കൊള്ളാതെ ഇതിൻ്റെ കറ കണ്ണി വീഴാതെ ഒന്ന് ശ്രദ്ധിക്കണം. അത് ഏതായാലും ഏത് കറ കണ്ണി വീണാലും അത് ദോഷമാണ്. ആ അതുപോലെയാണ് ഇതും. അല്ല ഇതിന് പ്രത്യേകിച്ച് വേറെ ഇതുമില്ല. മുള്ള് കൊണ്ടാൽ നല്ല തരിപ്പുമായിരിക്കും. ചിലവർക്കത് പഴുക്കുകയും ചെയ്യും. നമ്മൾ ഇതിനെ കട്ട് ചെയ്യുമ്പോഴൊക്കെ എന്തെങ്കിലും കയ്യുറ എന്തെങ്കിലും ഇട്ടിട്ട് കട്ട് ചെയ്തെടുത്താൽ വേറെ ഒരു കുഴപ്പമില്ല. നല്ല ഭംഗിയുള്ള പ്ലാന്റാണേ. ഈ പ്ലാന്റിന് എത്ര വെയിൽ കിട്ടുമോ അത്രയും നല്ലതാണ്. നമ്മൾ അടീനിയൊക്കെ പോലെ ഇതിനെ കൊണ്ടൊന്ന് പെരു വെയിലത്തങ്ങ് വെച്ച് കൊടുത്താൽ മതി. വെള്ളം വല്ലപ്പോഴും മാത്രം മതി. നമുക്ക് ഓവറായിട്ട് മഴയത്തിരുന്നാൽ ചില പ്ലാന്റുകൾ നശിച്ചു പോകും. പക്ഷേ എൻ്റെ ചെടി വെയിലത്തും മഴയത്തും എല്ലാം ഒരുപോലെ ഇരിക്കണേണ്, ഒരു കുഴപ്പമില്ല. നല്ലൊരു ഫ്ലവർ മരം കണക്കായി ഇത്രയും പൊങ്ങിയിട്ട് വന്നിട്ടാണ്. എൻ്റെ വീഡിയോയിൽ കാണുന്നവർക്കെല്ലാം അറിയാം, ഞാൻ എല്ലാം കുറേ ഇതിലായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു എൻ്റെ വീഡിയോ. നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന കണ്ടിട്ടാണിത് വീണ്ടും എടുക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ ഇതിന് പോട്ടി മിക്സൊന്നും ഒരു പ്രത്യേകതയില്ല. ഏതെങ്കിലും ഒരു മണ്ണിൽ നമ്മൾ നട്ടു കൊടുത്താൽ മതി. വെള്ളം മാത്രം കെട്ടി നിൽക്കാതെ മാത്രം, വെള്ളം അതിൻ്റെ ചുവട്ടിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചരിച്ച് കളഞ്ഞ് ഹോളൊന്ന് നേരെയാക്കി കൊടുത്താൽ മതി. വേറെ ഒരു ഇതുമില്ല, കെയറും വേണ്ട. ഇത് നന്നായിട്ട് ഫ്ലവർ വരും. പിന്നെ നമുക്ക് ഡി എ പി ഇടയ്ക്ക് ഒന്ന് ഇട്ട് കൊടുത്താൽ ഈ ഫ്ലവർ വരുന്നതിനേക്കാളും ഇരട്ടി വീണ്ടും നമുക്ക് ഒരു സ്റ്റെപ്പ് കൂടെ ഫ്ലവർ വരും, നിറയെ വരും. ഞാൻ ഇത് ഇടയ്ക്ക് ഒന്ന് നമ്മളെ മഴ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒരു വട്ടം ഡി എ പി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതാണ് ഇത്രയും ഫ്ലവർ. ഈ ഫ്ലവർ വന്നിട്ട് തന്നെ ഇപ്പോൾ ഏതാണ്ടൊരു മൂന്ന് മാസത്തോളമായി ഫ്ലവർ വന്ന ഇടയ്ക്ക് വന്നത് പൊഴിഞ്ഞു പോയി, വീണ്ടും ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുകയാണ്. അതിന് മുട്ട് ഇങ്ങനെ വന്ന് ഇതിൻ്റെ പല വെറൈറ്റികൾ നമ്മളെ കയ്യിലൊക്കെ ഉണ്ടായിരുന്നതാണ്. കുറേയൊക്കെ അങ്ങ് അഴുകിപ്പോയി. എല്ലാവരും ഉപേക്ഷിച്ചപ്പോഴും ഞാൻ ഒന്നും എടുത്ത് നശിപ്പിച്ച് കളഞ്ഞില്ല, നമ്മൾ വച്ചിരുന്നു. പിന്നെ വേറെയും രണ്ട് മൂന്നെണ്ണമൊക്കെ ഫ്ലവർ ആയതുണ്ട്. പക്ഷേ ഈ പ്ലാന്റാണ് നല്ല ഇത്രയും ഭംഗിയായിട്ട് പൂത്തിട്ടുള്ളത്. കൂട്ടുകാരുടെ കയ്യിൽ, ചിലവരുടെയൊക്കെ കയ്യിൽ ഇത് കാണുമെന്നറിയാം, ഒരു മൂലയ്ക്കെങ്കിലും ഒതുക്കി ഇട്ടിട്ടുണ്ടായിരിക്കും എന്നറിയാം. അതിനെ എടുത്തൊന്ന് തട്ടിപ്പറക്കി ഇത്തിരി ഒന്ന് വേറെ കുറച്ച് മണ്ണും ഇത്തിരി ചാണകപ്പൊടിയും എല്ലാം ഇട്ടിട്ട് വെയിലുള്ള ഭാഗത്തോട്ട് വെച്ച് കൊടുത്താൽ പിന്നെ നമ്മൾ തിരിഞ്ഞു നോക്കണ്ട, അത് നിറയെ ഫ്ലവർ നമുക്ക് തന്ന് നമ്മളെ സന്തോഷിപ്പിക്കും. കൂട്ടുകാർക്ക് ഇഷ്ടമായ കൂട്ടുകാർ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
പ്ലാന്റ്സ് ചെടികളൊക്കെ ഇഷ്ടമുള്ളവർക്കൊന്ന് ഷെയർ കൂടെ ചെയ്ത് കൊടുക്കണേ. ഇതിൻ്റെ ഒരു കട്ടിങ് കട്ടിങ് അതിന് നല്ല കറയാണ്. കട്ട് ചെയ്തിട്ട് നമുക്ക് വെറും വെറും മണ്ണിൽ, ഏത് മണ്ണിൽ ഊന്നിയാലും ഇത് പൊടിച്ച് കിട്ടും. ചില സമയത്തങ്ങ് ചീഞ്ഞ് പോവാറുണ്ട്. മഴ സമയത്തൊക്കെ വയ്ക്കുമ്പോഴാണ് ഇത് കൂടുതലും ചീഞ്ഞ് പോണത്. അല്ലെന്നുണ്ടെങ്കിൽ എല്ലാ കട്ടിങ്ങും നന്നായിട്ട് പിടിച്ച് കിട്ടും. പിന്നെ ഇതിൽ തന്നെ ഈ ഫ്ലവർ കഴിയുമ്പോൾ സീഡ് വരും. സീഡ് പൊട്ടിത്തെറിച്ചിട്ട് നമുക്ക് പുതിയ കളറ് അവരോട് കിട്ടും. അതിൻ്റെ ചെറിയ ഫ്ലവറായിട്ടും ഷെയ്ഡ് രണ്ട് മൂന്ന് കളറിലായിട്ടും ഒക്കെ നമുക്ക് ഇതിൻ്റെ വേറെ വേറെ പ്ലാന്റുകൾ കിട്ടാറുണ്ട്. കൂട്ടുകാർക്ക് ഇഷ്ടമായ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഓക്കേ.